രാത്രി പണിയെടുക്കുന്ന സമയത്ത് വണ്ടിന്റെ അകത്ത് വന്ന് കൂടിയതാ ആശാൻ. പോകുന്നില്ല, കുറച്ച് നേരം ഉണ്ട് നോക്കുന്നു, പോകുന്നില്ല. ഒരു ചിറകിന് ചെറിയൊരു എന്തോ ഒരു ആ തറ്റം ഭാഗം ഇങ്ങനെ പോയി കാണുന്നു. കണ്ണിന്റെ മുകളിൽ കൂടെ രണ്ട് കൊമ്പ് വന്ന പോലുള്ളൊരു ഫീലിംഗ് ഉണ്ട്. ഇതാണ്. ബാക്കിയുള്ളത് കാണാൻ നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. അത്യാവശ്യം വലിപ്പം, നല്ല വലിപ്പമുണ്ട് സാധനം. അതിന്റെ കാലുകളുടെ വലിപ്പം തന്നെ ഒന്ന് നോക്കിയേ. എന്നാ നല്ല ഭംഗിയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും പോകുമെന്ന് തോന്നുന്നു. പോകുന്ന സമയത്ത് പോട്ടെ.